Bigg Boss Malayalam season six ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം ക്യാപ്റ്റൻസി ആയിരുന്നു ജിന്റോയുടേതെന്ന് എട്ടു പേർ വിലയിരുത്തിയിരിക്കുകയാണ്. ജിന്റോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ഓരോ ആൾക്കാരും ചാടി എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം പവർ ടീമിന്റെ പപ്പറ്റായിട്ട് ജിൻ്റോ നിന്നു എന്നുള്ളതായിരുന്നു. പവർ ടീമിന്റെ പപ്പറ്റായിട്ട് നിന്നു എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് ഒടുവിൽ പവർ ടീം മെമ്പറായ പൂജയിലേക്ക് എത്തുമ്പോൾ പൂജ തന്നെ വളരെ കൃത്യമായിട്ട് ജിന്റോയെ കൈവിട്ടിട്ട് പോവുകയായിരുന്നു. പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ മുൻപിലേക്കാണ് ജിൻ്റോ വന്നിരുന്നത്. നിങ്ങളൊരു ക്യാപ്റ്റനല്ലേ, ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ, നിങ്ങളത് കൃത്യമായി ആലോചിച്ച് ചെയ്യൂ എന്ന് പലയാവർത്തി ഞങ്ങൾ പറഞ്ഞിട്ടും ഓരോരോ വിഷയങ്ങളുമായിട്ട് ജിൻ്റോ ഞങ്ങളുടെ മുൻപിലേക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത് എന്ന് ജിന്റോയുടെ മുഖത്ത് നോക്കി എല്ലാവരും കേൾക്കെ പൂജ പറയുമ്പോൾ സത്യത്തിൽ ജിൻ്റോ കിളി പോയതുപോലിരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും നോറ, ജാസ്മിൻ, ഗബ്രി മുതലായിട്ടുള്ള ആൾക്കാർ ജിന്റോയ്ക്കെതിരെ മാത്രമേ സംസാരിക്കൂ എന്നുള്ളത് വളരെ കൃത്യമാണ്. കാരണം അവർ തമ്മിൽ തുറന്ന പോരാട്ടം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ജിന്റോയ്ക്കെതിരെ രൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നു. ശ്രീരേഖ പറഞ്ഞൊരു കാര്യമുണ്ട്, ജിന്റോയ്ക്ക് ഞാനും വോട്ട് ചെയ്ത ഒരാളാണ്, പക്ഷേ അട്ടർ ഫ്ലോപ്പായി പോയി, ഇതായിരുന്നില്ല ജിന്റോയിൽ നിന്ന് പ്രതീക്ഷിച്ചത് എന്ന്. എന്തായാലും ആ വീട്ടുകാരുടെ വിലയിരുത്തലുകൾ തന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെതും. അതുകൊണ്ടാണല്ലോ ബിഗ് ബോസ് ജിൻ്റോ മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാവയാണ് എന്ന് തെളിയിക്കുവാൻ വേണ്ടി നേരത്തെ കൂട്ടി ഒരു പാവയെ ഉണ്ടാക്കി സ്റ്റോർ റൂമിനകത്ത് വെച്ചത്. ലാലേട്ടൻ പലയാവർത്തി സംസാരിക്കുമ്പോൾ ഒരു പപ്പറ്റാണ് എന്ന് തോന്നിയിട്ടുണ്ടോ തോന്നിയിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ആ വീട്ടുകാരെ കൊണ്ട് അത് ആവർത്തിച്ച് പറയിപ്പിക്കുകയും കൂടി ചെയ്തു. അപ്പോൾ ബിഗ് ബോസിന്റെ വിലയിരുത്തലും ഏറ്റവും മോശം ക്യാപ്റ്റൻ ജിന്റോയായിരുന്നു. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് നല്ല ഒന്നാം തരം പണിയാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഒടുവിലായി ജിന്റോയുടെ ക്യാപ്റ്റൻസി മോശമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവർ കൈപൊക്കുവാൻ പറഞ്ഞപ്പോൾ എട്ടാൾക്കാർ കൈപൊക്കുകയും കൂടി ചെയ്തു. എനിക്ക് തോന്നുന്നു ഇതിനകത്തെ രൂക്ഷമായ ആക്രമണം നടത്തിയ വ്യക്തി പൂജ തന്നെയാണ്. പൂജയെ എഴുന്നേൽപ്പിച്ചതുകൊണ്ട് പൂജ തന്റെ അഭിപ്രായം പറഞ്ഞു. ശരണ്യ ഉൾപ്പെടെയുള്ള ആൾക്കാരോട് ചോദിച്ചിരുന്നുവെങ്കിൽ അവരെന്തു പറയുമായിരുന്നു എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമായിരുന്നു. എന്തായാലും വിശ്വസിച്ച് കൂടെ കൂടിയ പവർ ടീമിൽ നിന്നും ഒരാൾ തന്നെ ജിന്റോയെ വെട്ടിയപ്പോൾ അത് വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരിക്കും ജിന്റോയ്ക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണോ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുവാൻ മറക്കരുത്.